രാവിലെ എണീറ്റ് കുളിക്കാനുള്ളൊരു പരിപാടിയാണ്. അത് നമ്മുടെ അവിടെ ഉള്ള ബായിയാണ്. ഇതിൻ്റെ സൈഡിൽ കൂടെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു വാലി ഉണ്ട് അവിടെ. ദേ ഈ കല്ലുമേഴൊക്കെ കണ്ടോ, ഒരു സിൽവർ തിളക്കുണ്ട്. ഏ വേ ഭയ്യ കിധർ സെ യേ ഓക്കെ, ഇത് നമ്മുടെ ഫ്രണ്ടാണ്.
ये भैया आओ मेरे साथ आओ।
ഭയ്യ കാ നാം ക്യാ?
गंगा नाम है भैया, गंगा सिंह, Ganga Ganga
രംഗ Ranga Singh. Ganga, yeah Ganga Singh.
River name भैया।
River name I know I know. ഇത് സിന്നത്. ഫുൾ എല്ലാവരും മരം കൊണ്ടാണ് ജീവിക്കുന്നത്. മരമാണ് എല്ലാത്തിനും ഉപയോഗിക്കുന്നത്. ഓ, അങ്ങോട്ടാണ് നമ്മൾ പോണത്. അതുവഴി കണ്ടോ സാധനം കണ്ടോ? Yes, this is it. ഇത് കണ്ടോ, ഇതൊക്കെ പൈൻ്റെ കായാണ്, പൈൻ മരത്തിന്റെ. ഇതിവിടെ കത്തിക്കാനൊക്കെ ഉപയോഗിക്കും. അവിടെ സീനാണ്. ഈ വാലിയുടെ പേരെന്താ ബ്രോ? ഇത് Soyal വാലി അല്ലേ?
ഇത് ആ
Soyal വാലിയാണ് ഇത്, Soyal വാലി. ആ
നദി.
എന്താ പറഞ്ഞേ? യോക്സ്, യോക്സിന്റെ കുളിയാണ്. ഓഫ്, അമ്മാതിരി തണുപ്പാണ്, നമ്മുടെ കിളി പോണ തണുപ്പാ. ഓ എങ്ങനെയുണ്ട്?
ഇതെല്ലാം ഇവിടുത്തെ ആപ്പിൾ തോട്ടങ്ങളാണ്. കുറച്ചും കൂടി കഴിയുമ്പോൾ ഇവിടെ ആപ്പിളാവും. പൂവിട്ട് തുടങ്ങി. നമ്മുടെ അവിടുത്തെ മോർണിംഗ് വ്യൂ ആണ്. ഇപ്പോൾ ഇപ്പോൾ സമയം പന്ത്രണ്ട് മുപ്പത്തൊമ്പതാ. മോർണിംഗ് അല്ല, പക്ഷേ Bagend.in എന്ന് പറയുന്ന ഈ പ്രോപ്പർട്ടി പണി നടക്കുന്നതേ ഉള്ളൂ. നമ്മുടെ ടീം പുറത്തേക്കൊരു ട്രക്കിംഗ്. ഇവിടെയുള്ള വീടുകൾ കണ്ടോ? ഇപ്പോൾ ഗസ്റ്റുകൾ വരുമ്പോൾ അവർക്ക് ചായയൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള സ്ഥലം. എല്ലാ വീട്ടിലും അവർ ഇതേപോലുള്ള സംഭവങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. കല്ലുപയോഗിച്ചും മറ്റേ ഇരുമ്പിൻ്റെ ഷീറ്റൊക്കെ ഉപയോഗിച്ചിട്ടൊക്കെ കെട്ടിയ വീടുകളാണിതൊക്കെ. ഇതിവിടുത്തെ പ്രോപ്പർട്ടികളാണ് സോയലിലെ. ഇവിടുത്തെ ലോക്കലായിട്ടുള്ള ആളുകൾ ഇവിടെ റെസ്റ്റോറൻറ്റ്, കഫേ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്യും. പിന്നെ അല്ലാതെയുള്ള ബാക്കിയുള്ളവർ ആ ഓ ഫ്രണ്ട്സ് ഉദരെ ആ ആനെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് വിളിച്ചതാ. നോക്ക്, വൻ ടെറബിൾ പൈൻ മരത്തിൻ്റെ സീഡൊക്കെ വെച്ചിട്ട് ഇവിടെ ഡെക്കറേറ്റ് ചെയ്തേക്കണ്. ഇതാണ് നമ്മളവിടെ നിന്ന് ആ രാവിലെ കുളിക്കാൻ പോയ ആ വെള്ളച്ചാട്ടം. ഉണ്ടോ? സോയലിലെ Soyal വാലി. സോയലിലൊരു മിഡിൽ ഏരിയയാണിത്. ഇവിടെ കുറേ കഫേകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളിപ്പോൾ ഒരു ട്രക്കിങ്ങിന് പോവാണ്. ഇവിടുന്ന് പ്രോപ്പർട്ടിയുടെ അവിടെ നിന്നൊരു ട്രക്കിങ്ങിന് പോവാ മോൾ ഭാഗത്തേക്ക്.
നബീൽ ബ്രോ എന്നാ പറഞ്ഞേ?
നബീൽ അവിടെ ഉണ്ട്.
വന്നില്ല.
ഏയ് ഇതിലെപ്പോഴാ ഈ ആപ്പിളൊക്കെ ഉണ്ടാവുക?
ഓ, ഇനി ഒരുപാട് സമയമുണ്ടെന്നേ. പൂ പൂത്തതേ ഉള്ളൂ.
പൂ പൂത്തത്തേ ഉള്ളൂ. യെസ്, രണ്ട് മാസം കഴിയുമ്പോ അല്ലേ?
ഉം, ആ, രണ്ട് മാസം മിനിമം.
നിങ്ങളുടെ ഏരിയയിൽ വരുന്ന നിങ്ങളുടെ ഏരിയയിൽ വരുന്ന.
ഏത്?
ബേർഡ് വാച്ചേഴ്സിന് പറ്റിയ ഒരു ബെസ്റ്റ് പ്ലേസ് ആണ് കേട്ടോ ഇത്. അത്രയും വെറൈറ്റി ബേഡുകളുണ്ട് ഇവിടെ. നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന ബേഡ്സൊക്കെ ഇവിടെയുണ്ട്. പക്ഷെ പരുന്ത് പറക്കുന്ന പോലെയാണ് ഇവിടുത്തെ കാക്കകൾ പറക്കുന്നത്. ഏഹ് ഒറ്റ നോട്ടത്തിൽ പരുന്താണെന്ന് തോന്നുന്നു. എന്താ വൈബ്! അത്രയധികം ട്രക്ക് ചെയ്യാനുണ്ട്. മാക്സിമം വെയിറ്റൊക്കെ കുറച്ചാൽ സുഖമായിട്ട് പോവാം. അയ്യോ, ശരിക്കും നമ്മളൊരു ഒരു അത്ഭുത ലോകത്തേക്കൊക്കെ എത്തിയ പോലെ ഇരിക്കും. ഒരു വണ്ടറിങ് ഫീലിലേക്ക് എത്തും നമ്മൾ ഇവിടെ കൂടിയൊക്കെ നടക്കുമ്പോൾ.
ഇതേ പോണ് പരുന്ത് പറക്കണ പോലത്തെ കാക്ക. ഇപ്പൊ നടന്ന് നടന്ന് കുറേ പൈൻ മരങ്ങൾക്കിടയിലായി. ആ ആപ്പിൾ മരങ്ങൾക്ക് ചോട്ടിലൂടെ ഞാൻ ഇങ്ങനെ നടന്ന് നീങ്ങുകയാണ് ഗൈസ്. ആപ്പിൾ ഉണ്ടാവുന്ന സമയത്തായിരുന്നെങ്കിൽ പൊളിച്ചേനെ. നമ്മൾ താഴത്തേക്കുള്ള വഴിയാണ് ഇറങ്ങുന്നത്. മടിയൊക്കെ മാറി കിട്ടും ഈ ട്രാവലില്. വേറെ വഴിയില്ലല്ലെങ്കിൽ നമ്മൾ കാട്ടിൽ കിടക്കേണ്ടി വരും. പോയേ പറ്റൂ. ശരിക്കും ഒരു സാഹസിക യാത്ര തന്നെയാണിത്. ആ ഓ അവൻ ചാടി ഇറങ്ങി ഓടി. പുളിയാണ്. നല്ല വെള്ളം കുടിക്കാല്ലേ ഇവർക്ക്. ആ ഇറങ്ങാ.
ഇറങ്ങുക, ഒരെണ്ണം കേറുക. അല്ല,
ഹലാൽ അതിവിടെയാണ്. ഇനി നമ്മൾ പോണത് ക്രിസ്റ്റൽ എന്ന് പറഞ്ഞൊരു വാട്ടർഫാളിലേക്കാണ്. ഇവിടുന്ന് പിന്നെയും മുകളിലേക്ക് കയറണം. ഈ നദിയുടെ തന്നെ പല രൂപഭാവങ്ങളാണ് നമ്മളിവിടെ ഇനി കാണാൻ പോകുന്നത്. ആദ്യം ശാന്തമായിട്ട് ഒഴുകിയൊരു നദിയാണെങ്കിൽ ഇനി നമ്മൾ കയറി കാണാൻ പോകുന്നത് ഒരു വെള്ളച്ചാട്ടം തന്നെയാണ്, ഒരു വലിയ വെള്ളച്ചാട്ടം.
ഇങ്ങനെ ഫുൾ ഓൺ ഫുൾ പവർ ആണ്.
നമ്മൾ പിന്നെയും നടക്കുകയാണ്.
അടുത്ത തലമുറ വളരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നു. പൈൻ മരത്തിൻ്റെ സീഡ്. നമ്മൾ മോൾ ഭാഗത്തെത്തി. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കയറാൻ പറ്റില്ല, ആ നല്ല ഭയങ്കര സീനാണ്. ഈ മലയിൽ കയറാൻ പറ്റുന്ന ഏറ്റവും ടോപ്പിലാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. അതിൽ പോവാന്ന് വഴി നമ്മൾ പിന്നെയും നടക്കുകയാണ് ഗായ്സ്. അയ്യോ, മുള്ളുള്ള ചെടികളാണ് ഫുൾ. അതുകൊണ്ട് ലിറ്റിൽ ബിറ്റ് ടാസ്ക് ആണ് ഗായ്സ്.
സേഫ് ആയിട്ട്
ഓ
സേഫ് അല്ല, ഇത് മുകളിലോട്ടാണ്, ഇത് താഴോട്ടാണ്.
വൻ
താഴോട്ട് ഇറങ്ങി, എടാ താഴോട്ട് ഇറങ്ങിക്കൂടെ? അതിന്റെ അടുത്ത് കൊണ്ട്
സീനോ.
അല്ല, നിങ്ങളൊരു ഇത് കണ്ടോ? കേറാൻ വയ്യാത്തോണ്ടാണ് ജസ്റ്റ് വരുന്നത്.
ഓ, അവിടെ നിന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് കുളിച്ചങ്ങോട്ട് കയറാം. ബാക്കിയുള്ളിടത്തൊന്നും പെട്ടെന്ന് പറ്റില്ല.
വെള്ളത്തിന്റെ അടിയിൽ പോകാൻ പറ്റത്തില്ല ആക്ച്വലി കുളിക്കാനേ. നമ്മൾ ആ കല്ലിന്റെ അടുത്ത് പോയി നിന്നാൽ തന്നെ മറ്റേ മഴ അടിക്കും പോലെ ഇങ്ങനെ മൊത്തം നനയും ഒറ്റ സെക്കൻഡിൽ തന്നെ.
എന്നാ വരും. ഓ, ഇവിടുത്തെ വെള്ളം എപ്പോഴും നമുക്ക് കുടിക്കാൻ തോന്നും. ഉരുണ്ട് ചില സമയത്ത് കല്ലുകളൊക്കെ താഴെ എത്തും. അങ്ങനെ വരുന്ന കല്ലുകളാണിതൊക്കെ. കണ്ടോ, ഇതൊക്കെ താഴെ വരെ എത്തും വലിയ കല്ലുകളാണെങ്കിൽ. അപ്പം അത്ര റിസ്ക് ഒക്കെ എടുത്തിട്ടാണ് ഇവിടെ ഉള്ളവർ ജീവിക്കുന്നത്. ഇപ്പം തന്നെ അങ്ങോട്ട് കയറിയപ്പോൾ ഒരു ചെറിയ കല്ലുരുണ്ട് വന്നത് കണ്ടപ്പോഴാണ് ഇത് മനസ്സിലായത്. താഴെ വരെ പോകുന്നുണ്ട്. ഇതേപോലത്തെ കുറച്ച് ദൂരം കൂടി ഉണ്ട് കല്ലുകൾ. പീറ്റർ, ആ ഈ സിൽവർ പോലെ തിളങ്ങാണ് ഈ കല്ല്. പക്ഷേ സിൽവർ അല്ല, മൈക്ക എന്നാണ് ഈ കല്ലിൻ്റെ പേര്. മൈക്ക ഇവിടെയുള്ളൊരു പ്രതിഭാസമാണ്. ഇവിടെയുള്ള സാധാരണക്കാർ അവരുടെ കോഫി, ഫുഡ് ഐറ്റംസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ വീടുകൾ വെച്ച് ഇതാക്കുന്നു. കണ്ടോ, ഇവിടെ വഴികളുടെ പണി നടക്കണം. വഴി വെട്ടി മുകളിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള പരിപാടികൾ ചെയ്തുകൊണ്ടിരിക്കുക ഇവിടെ. വലിയ മരങ്ങളിങ്ങനെ മറിഞ്ഞ് വെള്ളത്തിലേക്ക് ഇങ്ങനെ വീണിട്ടുണ്ട് കുറേ. ഇതൊക്കെ മുകളിൽ നിന്നൊക്കെ വീഴുന്നതാ. പാറക്കല്ലുകളൊക്കെ ഇങ്ങനെ പൊട്ടിച്ചെടുത്ത് അവർക്ക് ഇഷ്ടമുള്ള പോലത്തെ പീസുകളാക്കി അവരുപയോഗിക്കുകയാണ്. ഇവിടെ ഉള്ളവരുടെ താമസ സ്ഥലങ്ങളാണ് കണ്ടോ.
നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ കാട് വഴിയാണ് കയറിപ്പോയത്. ഇതിപ്പോൾ റോഡാണ്. എല്ലാ ടൈപ്പ് ഓഫ് ആളുകൾക്കും ഇവിടേക്ക് ഒരു പൊളി സ്ഥലം തന്നെയാണ്. പ്രത്യേകിച്ച് ട്രക്കിംഗ് ഇഷ്ടപ്പെടുന്ന ആളുകൾ, ട്രക്കിംഗ് ഈ നടന്ന് കാടിൽ കയറി ഈ തണുപ്പൊക്കെ ആസ്വദിച്ച് മുഖത്തിത്തിരി വെള്ളമൊക്കെ ഒഴിച്ച് അങ്ങനെ പോകുന്ന ആ യാത്ര ഇഷ്ടപ്പെടുന്നവർക്ക് ഇതൊരു സ്വർഗം തന്നെയാണ്. വരുന്ന സഞ്ചാരികൾക്ക് വേണ്ടിയിട്ട് ഇവിടെ ഭയങ്കര വെൽക്കമിങ് ആണ്. അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ കെട്ടി ഇവിടെയുള്ള എല്ലാവരും ഈ പറഞ്ഞ കാടിനെ മുഴുവനായിട്ട് സംരക്ഷിക്കുന്നുണ്ട്. ഇവിടെയുള്ള മനുഷ്യർ അവർക്കറിയാം അവരുടെ നിലനിൽപ്പ് ഈ കാട്ടിൽ തന്നെയാണ് എന്ന്. ഇതേപോലൊരു തണ്ടിൽ ഇങ്ങനെ വെള്ളം കെട്ടിയിട്ട് അവിടെ വെക്കുന്നുണ്ട്. ഇത് കണ്ടോ, ഒരു തണ്ടാണിത്.
ഇതിവിടുത്തെ പോളിനേഷൻ പ്രക്രിയയാണ്. ആൺസസ്യത്തിൻ്റെ തണ്ട് ഒരു ഇതേപോലുള്ള കവറിൽ കെട്ടി പെൺസസ്യത്തിൻ്റെ മേളിൽ വെക്കുന്നു, പൂവോടുകൂടിയ തണ്ട്. അപ്പോൾ പരാഗണം ചെയ്യുന്ന തേനീച്ചകളും മറ്റുമൊക്കെ വരുമ്പോൾ അതിന് കുറച്ചും കൂടി ഹെൽപ്ഫുള്ളാവുന്ന രീതിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്.
സ്റ്റേ വളരെ കുറവാണ്. കണ്ടോ, പാറക്കല്ല് വെട്ടി ചുറ്റിക്കൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഇവിടെ ഈ പറഞ്ഞ സ്റ്റേ വളരെ കുറച്ച് മാത്രമല്ല, രണ്ടെണ്ണല്ലേ ഉള്ളൂ. അപ്പോൾ പിള്ളേര് വണ്ടി കുറച്ച് പറപ്പിക്കുക. ഇതേ പോണ. ഓ, ഇത് കൊള്ളാട്ടാ. എന്നാലും ഇങ്ങനെയൊക്കെ ചെയ്യും പിള്ളേര്. ഘോഷയാത്രയൊക്കെ കണ്ടിട്ട് പിള്ളേര് ഇൻസ്പയർഡ് ആയിട്ട് ചെയ്യുന്നതാണ്. ഇവര് കളിക്കണോടത്തൊക്കെ ഇങ്ങനെ കൊണ്ടു നടക്കാം. തങ്ങളുടെ വീടുകളുടെ ചുറ്റുമുള്ള പ്രദേശത്താണ് ഇവർ കൃഷിയൊക്കെ ചെയ്യുന്നത്. ഈ ആപ്പിളൊക്കെ എല്ലാ സ്ഥലത്തും നമുക്കിങ്ങനെ കാണാൻ സാധിക്കും. അതിവിടെ സാധാരണയായിട്ട് വളരുന്ന, എപ്പോഴും നിലനിൽക്കുന്ന, വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാത്തൊരു കൃഷിയാണ് ആപ്പിൾ കൃഷി. പിന്നെ ഗോതമ്പ്, കടുക്, അങ്ങനെ കുറേ കൃഷി വിളകളുണ്ട് ഇവിടെ. അപ്പോൾ ഇവിടെയുള്ള ഒരു കൃഷിക്കാരുടെയൊക്കെ ഒരു വീടാണിത്. കണ്ടോ കണ്ടോ വില്ലേജിൽ എന്ത് ബ്യൂട്ടിഫുൾ വീടുകളാണ്. ഈ കല്ല് കട്ട് ചെയ്തത് കൊണ്ടുണ്ടാക്കിയ ചുമരുകളൊക്കെയാണ്. കണ്ടോ?
ഇതിൻ്റെ കോലായും മുകളിലേക്കുള്ള സ്റ്റെപ്പ്
गाड़ी अभी मैं मनाली से गाड़ी ऐसा
ചുമ്മാ കൊണ്ടുപോണതാണ്. കണ്ടോ ഹാൻഡ്ലൂം സാധനങ്ങളൊക്കെ. ഓ, വീട്ടിൽ ചെറിയ സെറ്റപ്പിൽ ഉണ്ടാക്കിയതാണ്. കടുകാണത്? കടുകാണത്?
അത് ആ മഞ്ഞ ഫ്ലവർ ഉള്ളത് കടും.
ഓ, അപ്പോൾ അതിൻ്റെ സീഡ് ഇങ്ങനെയാണല്ലോ ഇരിക്കണത്. ഓക്കേ ഓക്കേ, ഇത് പെർഫെക്റ്റ് ആയിട്ടാണ് ചുമരൊക്കെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. Himachal ബൈക്കിൽ എക്സ്പ്ലോർ ചെയ്യാന്ന് പറഞ്ഞാൽ വേറൊരു ഫീൽ തന്നെയാണ് കേട്ടോ. അതൊരു ഫീലാണ്, പൊളിയാണ്. അത് ഏത് വില്ലേജ് ആയിരിക്കും അതൊക്കെ?
ഇതൊക്കെ ഇവിടെ താഴെ തന്നെ നമ്മളെ കാട് വഴി ഇറങ്ങി കാടിൻ്റെ ബോഷ് എന്നായിരുന്നു.
ആ, ബോഷ്.
ഇവിടെ താഴെ ഒരു ടെമ്പിൾ ഉണ്ട്. ആ ബോ
ആ,
ബോഷിലെ പഞ്ചപാണ്ഡവന്മാര് രണ്ടു ദിവസം കൊണ്ട് പണിതാ ഒരൊറ്റ കല്ലിൽ ഇങ്ങനെ
ഒറ്റക്കല്ലല്ലോ.
സെറ്റാണ്.
ഇവിടെ ഉള്ളവർക്ക് കല്ലുകൊണ്ട് ഭയങ്കര മാജിക് കാണിക്കാൻ അറിയാം. ആ, എന്ത് ഷേപ്പിലാണ് അവിടുത്തെ ഇതൊക്കെ വെച്ചിരിക്കുന്നത് അല്ലേ?
അമ്പലങ്ങളെല്ലാം പഴയ ബിൽഡിംഗ് എല്ലാം.
സോയലിൽ താഴെ നമ്മൾ വന്നപ്പോൾ കയറിയ ആ കട, ചായക്കടയിൽ കയറിയിട്ട് ഒരു ഐസ്ക്രീം വാങ്ങിച്ചു. വാവ്, തണുപ്പത്തിരുന്ന് കഴിക്കാൻ പറ്റിയ നല്ല പൊള്ളി സാധനം തന്നെ. ഇതും ഒരു ഗസ്റ്റിനെ അക്കോമഡേറ്റ് ചെയ്യുന്നൊരു പ്രോപ്പർട്ടിയാണ്. ഹായ്.
എന്നാലും പന്ത്രണ്ട് പതിമൂന്ന് മണിക്കൂർ ട്രക്ക് ചെയ്ത് അവിടെ എത്തും.
പതിമൂന്ന് മണിക്കൂർ നോൺ സ്റ്റോപ്പ് നടക്കണം. റെസ്റ്റ് എന്നുള്ള സംഭവമില്ല.
Of, non stop. അപ്പൊ ഇവിടെ ഉള്ളവർക്ക് മാത്രമേ അത് കടക്കാൻ പറ്റുള്ളൂ.
ഞങ്ങൾ പോകാറുണ്ട്. കുറച്ച് നാൾ ട്രക്കായി കഴിഞ്ഞ് കഴിഞ്ഞാൽ സുഖമായിട്ട് പോവാം.
ഏ പിന്നെ സുഖാവും. ഗ്രാമങ്ങളിങ്ങനെ ചുറ്റി ഇങ്ങനെ നടക്കാണ്. ഇതൊരു അമ്പലാണല്ലേ? ഓ, ഇതൊരു അമ്പലാണ്. എന്താണ് ഇങ്ങനെ കണ്ടോ?
ഇവിടെ ഹനുമാനോടെ കേറിക്കണേ. ഏ ഹനുമാനോടെ ലങ്കന്റെ മേലെ അത് വേറെ ഉടക്കി ഈ പാർപ്പുറത്ത് പോയിട്ട് കുത്തിർന്നാ പോരെ?
ഏ ഏ
മതിയോ?
കണ്ടോ? വില്ലേജ് ഒരു രക്ഷയില്ലല്ലേ യോക്സേ? വില്ലേജ് ഒന്നും ഒരു രക്ഷയില്ല. ഓ, വെള്ളം ഇങ്ങനെ സൈഡിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കണ്ടോ? കുടിക്കാനുള്ള വെള്ളം ദേ ഈ ഇതിലൂടെയും വരുന്നുണ്ട്. ഏറ്റവും മുകളിൽ നിന്നാണ് ഇത് വരുന്നത്. കാരണം ബാക്കിയെല്ലാ വെള്ളം ഓരോരുത്തരും യൂസ് ചെയ്തിട്ടൊക്കെ അല്ലേ വരുന്നത്. അപ്പൊ ഏറ്റവും മുകളിൽ നിന്ന് വേറൊരു സെപ്പറേറ്റ് പൈപ്പ് ഇട്ടിട്ടാണ് അവർ ഈ വെള്ളം കൊണ്ടുവരുന്നത്. കണ്ടോ? ഈ കിടക്കുന്ന കല്ലുകളെ ഇങ്ങനെ കറക്റ്റായിട്ട് വെട്ടിയെടുക്കാണ്. കറക്റ്റായിട്ട് വെട്ടിയെടുത്ത് ഇതേപോലെ നല്ല കറക്റ്റ് സ്ക്വയർ പീസിലൊക്കെ ആക്കി ഓരോന്നും കറക്റ്റ് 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 എന്റെ നോക്ക്, കറക്റ്റ് സ്ക്വയർ പീസുകളുള്ള വീടുകളൊക്കെ ഉണ്ട്. വൈക്കോൽ തുറുവല്ലേ? വൈക്കോല് ഗോതമ്പിന്റെ ആണ്.
ഗോതമ്പില്.
ഓ
ഇനി നമ്മൾ പോകാൻ പോകുന്നതിന്റെ പ്രത്യേകത എന്താ അറിയോ?
ആ ആ
നമ്മള് ഞാൻ എൻ്റെ ലൈഫിൽ ഏറ്റവും കൂടുതൽ പഴക്കമുള്ള വീട്ടിൽ താമസിച്ച വീട് അതാണ്.
ഏറ്റവും ഏറ്റവും പഴക്കമുള്ള വീട്,
ആ ഒരു മിനിമം ഒരു ഇരുന്നൂറ്റി അമ്പത് മുന്നൂറ് വർഷത്തിന്റെ ഇടയിലുള്ള പഴക്കമുണ്ടാവും ആ വീടിന്.
മുന്നൂറ് വർഷം പഴക്കമുള്ള വീടോ?
ആ വീട് ഇവിടെ ആയിരുന്നു ഞാൻ കഴിഞ്ഞ വർഷം വന്നപ്പോ താമസിച്ചത്.
ആ ഓക്കേ.
ആ ഇതാണ് ആ വീട്.
ഏത് ഇതോ?
നമ്മൾ ഈ വീട് തുറന്ന് വന്നിട്ടുണ്ടായിരുന്നു.
ഓ ഓ
അതിങ്ങനെ
ഏ ഓ അടിയിലിങ്ങനെ പശുവിനൊക്കെ കെട്ടി.
ഉണ്ടോ വീട്ടിൻ്റെ സൈഡിലൊക്കെ
राहुल का फ्रेंड है। हाँ, आप लोग लास्ट टाइम नाना का बारे घर पे स्टे करते देखने। अभी घर दे- देखने के लिए आता है।
നോക്ക്, പശുവും പശുക്കുട്ടിയും വീടിൻ്റെ ഇങ്ങനെ സൈഡിൽ തന്നെ.
അതെന്താ പറയുക, എങ്ങനെ ഉണ്ടാകാൻ കാരണം ഇവിടെ ആളുകളെല്ലാവരും വരുമ്പോൾ ആദ്യം നമുക്ക് ലസ്സി തരിക.
ഉം. ആ ആ
ഏഹ് അപ്പൊ ഇവരെ താഴെയുള്ള ഈ സാധനം എന്ന് പറഞ്ഞാൽ ഈ ഗോതമ്പൊക്കെ സൂക്ഷിക്കാനും പശുവിന് താമസിക്കാനൊക്കെ ഉള്ളൊരു സാധനമായിട്ടാണ് ഇവിടെ.
ആ
ഇവിടുത്തെ ആളുകളൊക്കെ മുകളിലാണ് താമസിക്കുക.
ആ ആ
പഴയ വീടുകൾ കേട്ടോ. അടിയിൽ ഇങ്ങനെ കാലികളൊക്കെ സ- നമ്മളെ കൂടെ തന്നെയാണ് ഇവരൊക്കെ വളർത്തുന്നത്.
ഇത് വെള്ളം ഫിൽട്ടർ ചെയ്ത് വിടണ, പാസ് ചെയ്ത് വിടണ അല്ല, ഇത് മീൻ വളർത്തലാണ്.
വെള്ളം ഇങ്ങനെ വരാൻ കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ വെള്ളം എപ്പോഴും ഒഴുകിക്കൊണ്ടിരിക്കല്ലേ.
ഉം. വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കല്ലേ, വെള്ളം കൊണ്ടപ്പോ അവർക്ക് എന്തെങ്കിലും ചെയ്യാലോ.
ആ, അപ്പൊ വെള്ളം എപ്പോഴും നല്ല വെള്ളം കിട്ടാൻ
ഉം.
മറ്റേ വലട്ടോണ്ട് മീന് പുറത്തേക്ക് പോവില്ല, അതിനങ്ങോട്ടും ഇങ്ങോട്ടും നീന്തി കളിക്കാം.
പോവില്ല. യെസ്. ഓ ഓ ആ എൻഡില് ഗ്ലാസ് ഒന്നും അല്ല അവിടെ വല.
ആ, എൻ- വലിയ ചെറിയ കുഞ്ഞു നെറ്റ്
ആ ഇങ്ങനെ പ്യൂറായിട്ട് ഇങ്ങനെ എപ്പോഴും വെള്ളം കിട്ടിക്കൊണ്ടിരിക്കുമല്ലോ.
വെള്ളം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ ഈ ഒരു ഇതില് അങ്ങനെ അങ്ങോട്ട് പോവും.
അപ്പൊ ആ ഫ്രഷ് ഉള്ള മീനിനെ പോലെ നമുക്ക് കഴിക്കാൻ കഴിയും, വളർത്തുമീനിന്റെ മൂഡ് വരില്ല.
യാ യെസ് യെസ്. ഇവിടുത്തെ പിള്ളേര് മറ്റേ വേറെ പരിപാടികളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അവിടുത്തെ ഘോഷയാത്രകളിലൊക്കെ ഉണ്ടാക്കണ പോലെയൊക്കെ ഉണ്ടാക്കിയിട്ട് അതേപോലെ കൊച്ച് കളിക്കുകയാണ് ഇവിടുത്തെ കുട്ടികളുടെ. ഏ മാൻ. ഇവിടെ ഒരു മരണം നടന്നിട്ടുണ്ടായിരുന്നു ഒരു മൂന്ന് ദിവസം മുമ്പ്. അപ്പോൾ ആ അവരുടെ അമ്മ, അപ്പോൾ അതിൻ്റെ ഫുഡ് കൊടുക്കലാണ് ഇന്ന്. അപ്പോൾ നമ്മളിവിടുന്ന് കഴിക്കാൻ വരാൻ വന്നിട്ട് വിളിച്ചു. കണ്ടോ, ഇതാണ് ഇവിടുത്തെ പരിപാടി, ആഘോഷമാണ്, സെലിബ്രേഷൻ. വാ, കണ്ടോ, ഫുഡൊക്കെ ഇങ്ങനെ സെറ്റാക്കിയ. മരണം ഇവിടെ ആഘോഷമാണ്. കണ്ടോ. ഓക്കെ, thank you. അപ്പോൾ ഇവിടെ നമ്മൾ ഇരിക്കണം, ഫുഡ് കഴിക്കണം. കണ്ടോ,
എവിടെ ഇരിക്കണ്ടേ?
ഉം.
എങ്ങനെ ഇങ്ങനെ ഇരിക്കണ്ടേ? അപ്പൊ അവിടെ ഇരിക്കും, അവിടെ ഇരിക്കാം.
കണ്ടോ, ഇവിടുത്തെ പിള്ളേരാണ് വെള്ളം ഇതൊക്കെ തന്നത്, പ്ലേറ്റും വെച്ച്. ഏയ് ഒരു പ്ലേറ്റും ഇതൊക്കെ വെച്ച്. Hi bro. Okay.
ഭയ്യന്റെ ആരാ?
ഒന്നും വന്നില്ലല്ലോ.
ഞങ്ങളിങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇവിടെ വന്നിരിക്കുക.
രാവിലെ ആയിരുന്നല്ലേ പൂരി രാവിലെ പൂരിയായിരുന്നു
മരണം കഴിഞ്ഞിട്ട് മൂന്ന് ദിവസമോ? എടാ, മരണം കഴിഞ്ഞിട്ട് മൂന്ന് ദിവസമായി പരിപാടിയാണത്.
മൂന്നല്ലേ,
സഞ്ചയനോ അങ്ങനത്തെ പോലെ കുറച്ച് ദിവസമായി. ആ ആ നമ്മുടെ നാട്ടിലെ പതിനാറൊക്കെ നടത്തുന്ന പോലത്തെ ഒരു പരിപാടിയാണ്.
നമ്മളെ നാട്ടിലെ പതിനാറൊക്കെ നടത്തുന്ന
പക്ഷെ ഇവിടെ ഭയങ്കര ആഘോഷമാണ് അല്ലേ? എല്ലാവരും രാവിലെ തൊട്ടിട്ട് എന്താ പറയാ, വില്ലേജ് മൊത്തം രാവിലെ welcome drink കുടിക്കണ പോലെയാണ് മദ്യപാനമൊക്കെ അല്ലേ? ഓ, ഇങ്ങനെ കൈ കൊണ്ട് എടുത്തിട്ടാണ് നമുക്ക് തരാ. കണ്ടോ? ഏ
കാനക്കായ ഏ
ഓക്കേ, കണ്ടോ വൃത്തിയാക്കണ പിള്ളേര്.
മേലെ വിനയ് ഭയ്യാണോ? അനിൽ ഭയ്യ മേലെ ഇരിക്കുന്നു.
യോക്സ്
സമയത്തല്ലേ ഇവൻ ചുമ്മാ നടക്കുമായിരുന്നു, ഒരു
സാമ്പാർ.
नमस्ते, क्या है?
പണിയില്ലാതെ ഭയങ്കര.
യാ,
चलते हैं पीस।
അതെന്താ ചിക്കനാണോ? ആ
मासु
കണ്ടോ, മഷ്റൂംസ്. യെസ്,
मटन
ഓക്കേ. കണ്ടോ,
नो तब वैक्सीन कौन लाएगा? ठहरिए, उसको बोलेंगे किसी को। भाई इसको उठा दो कैमरा।
ഇവിടെ എല്ലാ പരിപാടിക്കും മട്ടനാണ്. മട്ടൺ സ്പെഷ്യലാണ്. ആണോ യോക്സേ?
നീ
ചോറും ഫുഡും
जानी।
എന്തായാലും പൊളി ഫുഡാണ്. ഏ, എന്താ അറിയാ,
ക്യാ ക്യാ ബത്തായ ബോൾ.
क्या पता है, कुछ भी पता नहीं है, मैदा मुईदा के लिए पता है, कुंडी कांडी लेना पता है।
ആൾക്ക് നല്ലപോലെ മലയാളം അറിയാം. ഓ, ഫുൾ തെറി മാത്രമാണ് അറിയത്. ഇവിടെ എല്ലായിടത്തും ഈ നായ്ക്കളാണല്ലോ.
ഫുള്ള് മാറി.
നല്ല എല്ലാവരുടെ കൂടെ ഇങ്ങനെ പോകണ്ടല്ലേ? നമുക്കൊരു ടൂറിസ്റ്റ് വന്ന കൂടെ പോവും, മേടിച്ചു കൊടുക്കും.
ടൂറിസ്റ്റൊക്കെ വന്നാൽ കൂടെ പോകും, കാരണം അവരെന്തെങ്കിലുമൊക്കെ മേടിച്ചു കൊടുക്കുമല്ലോ.
ദി ഗുദ്ദ അല്ലേ? കുത്ത, യാ കുത്ത, ഗദ്ദി.
എടി ഇവിടുന്ന് എത്ര നടക്കണം വഴി?
ഇതാണ് ഇവിടുത്തെ Himachal പ്രദേശിന്റെ ഡോഗ്.
താഴോട്ടല്ല, ഈ റോഡ് വഴി. നിങ്ങൾക്ക് ഓർമ്മയില്ല ഈ വന്ന വഴി?
ആ വാക്സ് കാണുന്നുണ്ട് അതിന്റെ, കണ്ട അല്ലേ? ആ ക്രീം ഒലിച്ചിറങ്ങുന്നുണ്ട്.
കത്തുന്നുണ്ടാവും, ഒലിച്ചിറങ്ങുന്നുണ്ട്.
ഇതാണ് പെട്ടെന്ന് കത്തണല്ലേ?
ഇനി ഇവിടുത്തെ തടിയില തടിയിലും ഉണ്ട്.
ഈ ഈ വാക്സ് തന്നെ.
വേഗം കത്തും.
ഓ ഓ ശരിയാ, വെറുതെ അല്ല ഇത് വെക്കുമ്പോൾ തന്നെ നല്ല കത്തല് കത്തണം.
പക്ഷെ എല്ലാ പീസിലും ഇല്ല, എല്ലാ പീസിലും ഇല്ല. അത് നല്ല പച്ച പീസിൽ അടിഭാഗത്തോട്ട് നടുക്ക് ഭാഗത്തായിട്ട് വരും.
ഓ മണം പൊളിയാ.
ഉം.
നമ്മളൊക്കെ തന്തൂറൊക്കെ കത്തിക്കാൻ യൂസ് ചെയ്യുന്ന അതൊക്കെ അതിൻ്റെ ചെറിയൊരു പീസ് എടുത്ത് കത്തിച്ച്.
നേർക്ക് ഇതിങ്ങനെ കത്തിക്കുമ്പോൾ ഇതിലൊരു ഒരു പീസ് ചന്ദനം കൂടി ഇട്ട് കൊടുക്കണം.
എന്തിനാ?
ഇത് അടിപൊളി വേണം. ഇത് നല്ല പ ഇതിപ്പോൾ നല്ല ഉണങ്ങി പോയല്ല.
ഓ ആ ചൂടത്ത് ഹീറ്റ് നോക്ക്, നമ്മുടെ കയ്യിൽ തിളക്കുന്നത് പശ പശ ഒട്ടി കണ്ടോ?
ആ ഫ്രഷ് സാധനം കുറേ ഇട്ട് കത്തിച്ചാൽ അടിപൊളി മണം.
ഏ
ആ ഫ്രഷ് സാധനം എല്ലാം കൂടി ഇതിട്ട് കത്തിച്ചാൽ തന്നെ ഇവിടെ നല്ല സ്മെല്ലാവും.
ഓ
ആ ഉറ്റി പോണോക്ക്
വൈകുന്നേരം നല്ല ഫുഡ് കഴിച്ചുകൊണ്ട് രാത്രി ഒരു കട്ടൻ കാപ്പിയൊക്കെ ഉണ്ടാക്കിയിട്ട് കിടക്കാമെന്ന് വെച്ചു.
അവിടെ പിന്നെ എങ്ങനെ കിടക്കും എല്ലാവരും നോക്കും.
ഇറക്കം സീനായിരിക്കുമല്ലോ കേറിയിട്ട്.